Hi friends, welcome back to our channel. Juice ice cream ലവേഴ്സിനെ പറ്റിയൊരു കിടിലം വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചില ഐറ്റംസ് നമുക്ക് പുറത്തുനിന്ന് കഴിച്ചു വന്നാൽ വീട്ടിൽ വന്നിട്ടൊന്ന് ട്രൈ ചെയ്യാൻ തോന്നാറില്ലേ? അത്തരത്തിൽ ഞാൻ ട്രൈ ചെയ്ത ഒരു ഐറ്റമാണ് കണ്ണൂർ കോക്ടെയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ദേ ഇവനാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ താരം, കണ്ണൂർ കോക്ടെയിൽ. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് കുറഞ്ഞ ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നൊരു വെറൈറ്റി ഐറ്റമാണ് ഈ കണ്ണൂർ കോക്ടെയിൽ. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഇതുണ്ടാക്കാൻ രണ്ട് മീഡിയം സൈസുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാരറ്റ് അധികം വെന്തടിയാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനാവശ്യമായ നല്ല പഴുത്ത പപ്പായയും വേവിച്ചെടുത്ത ക്യാരറ്റും നല്ല കട്ടപ്പാലും പിന്നെ വാനില ഐസ്ക്രീമും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പപ്പായയുടെയും ഐസ്ക്രീമിൻ്റെയും മധുരം മാത്രമേ ഇതിലുള്ളൂ. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിന്നിവിടെ കുറച്ച് പഞ്ചസാര ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ നാല് സാധനം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് എന്തുകൊണ്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ അവസാനഘട്ട മിനുക്ക് പണി കൂടെ ഒന്ന് ചെയ്തേക്കാം. കൊത്തിയരിഞ്ഞ് വെച്ച ആപ്പിളും അനാറും ഡ്രൈ ഫ്രൂട്ട്സും ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം.
സൂപ്പറാ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.